ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് കിടിലൻ ഒരു പ്രൊമോനെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ പ്രൊമോയുടെ ഹൈലൈറ്റ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജുബാനയിലെ, അതായത് മനു നേരത്തെ കല്യാണം കഴിച്ച ഒരു സ്ത്രീയായിരുന്നു. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കിരണിന്റെയൊക്കെ ഓഫീസിൽ വർക്ക് ചെയ്ത ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ജുബാനയുടെ ബാപ്പ ഇന്ന് മനോഹറിനെ തേടി രാഹുലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് മനു ആരാണെന്നുള്ള കാര്യം അല്ലെങ്കിൽ സത്യം ഇന്ന് രാഹുൽ അറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തായിട്ട് രാഹുൽ തന്റെ സുഹൃത്തിന്, മനു തന്റെ സുഹൃത്തിനോടായിട്ട് പറയുന്നുണ്ട്, എന്റെ കള്ളത്തിൽ അങ്ങേരെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അയാളെ പൂട്ടാനുള്ളൊരു വഴി ഞാൻ കണ്ടെത്തണം. അതിനുള്ളൊരു സൂചനയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പം എന്റെ ഭാര്യ എന്ന് പറയുന്നില്ലേ, അത് ഈ രാഹുലിന്റെ മകൾ തന്നെയാണ്. പക്ഷെ അത് ആ അമ്മയിലുണ്ടായതല്ല, മറിച്ചൊരു സ്ത്രീയിലുണ്ടായതാണെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കിടിലൻ പ്രമോയാണ് കാണാൻ സാധിച്ചത്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രസേനെയും കിരണിനെയും അതോടൊപ്പം തന്നെ കല്യാണിയെ കാണിക്കുന്നുണ്ട്. ചന്ദ്രസേനന്റെ ബർത്ത്ഡേ ആഘോഷമാക്കുകയാണ് എല്ലാവരും തന്നെ. അപ്പം ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എന്റെ ഈ ബർത്ത്ഡേ എനിക്ക് പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ എന്റെ ഭാര്യയായ രൂപ കൂടി എന്റെ കൂടെ വേണമെന്ന് പറയുകയാണ്. ഒരു സമയത്ത് അവിടെ ആഘോഷങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പം രൂപയെ ഇപ്പറേ ആഘോഷത്തിനുള്ള ഒരുക്കമൊക്കെ നടത്തുന്നുണ്ട്. അവരവിടെ ആഘോഷിക്കുമ്പോൾ കിരണും സോണിയൊക്കെ അവിടെ ആഘോഷിക്കുമ്പോൾ നമ്മളിവിടെ കുറച്ചെങ്കിലും ആഘോഷിക്കേണ്ടതെന്ന് സെർവന്റിന്റെ അടുത്ത് രൂപ പറയുന്നതായിരുന്നു. അങ്ങനെ ഒരു കിടിലം പ്രമോനെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ ചന്ദ്രസേനും രൂപയും തമ്മിൽ ഒന്നിക്കുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും കാണാൻ പോകുന്നത് നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് ഇടിവെട്ട് പണിയാണ് ഇപ്പോൾ മനോഹറിനും തിരിച്ച് രാഹുലിനും കിട്ടാൻ പോകുന്നത്. എന്തൊക്കെയാണ് രണ്ടുപേരിനും കള്ളത്തിനും പിടികൂടുമ്പോൾ തിരിച്ച് ഇട്ടിന്റെ പണിയാണ് രണ്ടുപേർക്കും കിട്ടാൻ പോകുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഈ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഇവരെങ്ങനെ തരണം ചെയ്യുന്നതൊക്കെ. എന്തൊക്കെയാണൊരു സത്യാവസ്ഥ അറിയുന്നതോടുകൂടി ഒരുപക്ഷെ സരയു തന്നെ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വരെ തള്ളിക്കളയാൻ പറ്റിയില്ല. എന്തൊക്കെയാണ് കിട്ടുന്ന എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങളിലെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.